സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി Lionel Messi vs Cristiano Ronaldo. അപ്പോൾ ആ ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ, ഇവനാണ് ലിയോണൽ മെസ്സി, ഇവനാണ് goal keeper Gurpreet Lara Sharma. Yes, let's go. So guys, നമ്മുടെ ആദ്യത്തെ പരിപാടി 3 ലോങ് റേഞ്ച്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഏറ്റവും ഫേവറേറ്റ് സംഭവം. ഏയ് മെസ്സി, ഞാൻ എത്ര എണ്ണം ഗോൾ അടിക്കും?
രണ്ടെണ്ണം.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം, നമുക്ക് തുടങ്ങാം. റൊണാൾഡോ എന്തോ പറയുന്നു.
നിങ്ങൾക്ക് മെസ്സിയേക്കാൾ നല്ലത് ഞാനാണെന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇടും.
പറഞ്ഞു കേട്ടില്ലേ, അതുപോലെ അങ്ങ് ചെയ്. ക്രിസ്ത്യാനോ ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയതുകൊണ്ട് തന്നെ കൈ രണ്ടും പോക്കറ്റിലിട്ട് ഞാൻ കൈ കെട്ടി ഗോളടിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഓക്കെ, നമുക്ക് നോക്കാം. അല്ലേ? അയ്യോ, അത് ഗോളല്ല. ഇനി ഞാൻ എന്റെ ഈ കാൽ ഇങ്ങനെ പിടിച്ച് ഗോളടിക്കാൻ പോകും.
Yeah, vamos!
എനിക്ക് വരെ പോകണം ഞാൻ.
Camera Babu.
Camera പോകുന്ന മെസ്സിനെ ഒരിക്കലും പറഞ്ഞാണ്. അതിന്റെ അർത്ഥം നീ എന്താണ് നോക്കുന്നത് എന്നാണ്.
മെസ്സി.
ഒന്ന് സേവ് ചെയ്യണം നീ സംസാരിക്കാണ്ട്. ഗോളല്ല, ക്രോസ് ബാറിന് മേളിൽ കൂടെ അങ്ങോട്ട് പോവാ. യെസ് ഗൈസ്, അടുത്ത 5 പെനാൽറ്റി, let's go. ആദ്യം മെസ്സി അടിക്കും, അവനൊരു 3 ഗോൾ കിട്ടിയ ഭാഗ്യം.
ഗൈസ്, മെസ്സി പറയുന്ന കേക്ക്.
നിങ്ങൾക്ക് മെസ്സിയാണ് ഗോട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്യുക. റൊണാൾഡോ അല്ല ഗോട്ടെന്ന് ഓർത്താൽ നിങ്ങൾക്ക് നല്ലത്.
മനസ്സിലായില്ലേ? അതുപോലെ അങ്ങ് ചെയ്യ്.
മെസ്സി എത്ര ഗോൾ അടിക്കും?
5.
Over confidence. Messi, നീ വേൾഡ് കപ്പോ കാശ് കൊടുത്ത് മേടിച്ചു.
എപ്പം?
അങ്ങനെയൊക്കെ സംഭവിച്ചു. നീ ഗോൾ കീപ്പറിനും കാശ് കൊടുത്തോ എല്ലാം ഗോളാവേ. FIFA boy scores again.
Cry boy, cry boy.
Ronaldo ലോകത്തെ ഏറ്റവും നല്ല പെനാൽറ്റി ടേക്കർ. അതുകൊണ്ട് മെസ്സി എത്ര ഗോൾ അടിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
കാണാം കാണാം.
ക്രിസ്ത്യാനോ. എന്താണ് ബോധം പോയാ? ലോകത്തെ ഏറ്റവും നല്ല പെനാൽറ്റി ടേക്കർ ആരാ?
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 മെസ്സി.
റൊണാൾഡോ. ഞാനെന്താ കഴിക്കാറെന്ന് എനിക്കറിയാവോ?
ഭക്ഷണം.
അല്ല, പുല്ല്. കാരണം ഞാൻ ഗോട്ടാ, ഗോട്ട് ഗ്രാസേ കഴിക്കാറുള്ളൂ. ഗോൾ പോസ്റ്റ് നോക്കാതെ അടിക്കാം. മിസ്സായാലും ആരും ഒന്നും പറയരുത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി, ഒരു പ്ലെയറിന് പാസ് ഇടണം. ആ പ്ലെയർ തിരിച്ച് പാസ് ഇടുമ്പം നമ്മൾ ഷോട്ട് അടിച്ച് ഗോൾ അടിക്കണം.
യാ യാ യാ.
മൂന്ന് ചാൻസ്. ഗോ. ഗോൾ.
ഇനി മെസ്സി ഭരിക്കും. യാ.
മെസ്സി മരിക്കുന്നു. എന്തിന്?
മെസ്സി രാജ്യം ഭരിക്കും.
ഓ, ഭരിക്കുന്നു. അയ്യോ ഗൈസ്, നമ്മുടെ അടുത്ത പരിപാടി, ഒരു പ്ലെയർ നമുക്ക് ബോൾ എറിഞ്ഞു തരും, നമ്മളത് അടിക്കണം. ഈ പരിപാടി വളരെ സിമ്പിളാണ്, അതുകൊണ്ട് വെറും 3 ട്രൈയേ ഉള്ളൂ.
ഏയ് മെസ്സി.
എന്റെ പൊന്നെ കീപ്പറെ.
യെസ്.
3, 2, 1.
അടുത്ത Cristiano Ronaldo, let's go.
Oh my God.
അയ്യോ, ഗോൾ. നമ്മുടെ ലാസ്റ്റത്തെ പരിപാടി, ഡിഫൻഡറിനെ ഡ്രിബിൾ ചെയ്ത് ഷോട്ട് അടിക്കുന്ന 3 ട്രൈ. Let's go. അപ്പോ let's go. റൊണാൾഡോയ്ക്ക് ഒരെണ്ണം ഗോൾ അടിക്കണം, അപ്പോഴേ നമുക്ക് ലീഡ് എടുക്കാൻ പറ്റൂ. Let's go.
Bye bye Ronaldo.
Messi, Messi.
റൊണാൾഡോയ്ക്ക് മെസ്സിക്ക് എന്തോ പറയാനുണ്ട്, കേട്ടിട്ടേ നിങ്ങൾ പോവാവുള്ളേ. ഇതിനെ മൈൻഡ് ചെയ്യണ്ട. Bye bye.
കണ്ടോടാ മെസ്സി, റൊണാൾഡോ ജയിച്ചത്.
താമിണ്ടാണ്ടിരിടോ, ഞാനും നന്നായിട്ടാണ് കളിച്ചത്.
തോറ്റല്ലോ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നിന്റെ സൂവിനേക്കാളും ഭേദമാണ് എന്റെ കുമേര ബോബു.
എനിക്കിവിടെ വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞില്ല. കുഞ്ഞനും തൊമ്മനുവൻ ഇട്ട ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെങ്കിൽ അങ്ങ് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ട് റൊണാൾഡോ ആണ് ഗോട്ടെന്ന് കമന്റ്.
അല്ല, മെസ്സിയാണ് ബെസ്റ്റ് പ്ലെയർ.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യും. Bye bye.
നിങ്ങൾ പറഞ്ഞ പോലെ എന്തെങ്കിലും അങ്ങ് ചെയ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്യൂമേര ബോബോ.